हाँ झूठी कसमें झूठे वादे मुझे इंग्लिश में रटा कर कहाँ चलती कहाँ चलती।
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Rabeeba's YouTube channel.
മനോഹരമായിരിക്കുന്നു.
Intro പറയാൻ ശ്രമിച്ചതാണ്, നന്നായി എന്ന് വിശ്വസിക്കുന്നു.
അതെ.
അപ്പൊ നമ്മള്
ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
who knows me
better.
Better.
ഇന്നല്ല, ഞങ്ങൾ മൂന്നാളും കൂടി ഇൻസാനനെ ഏറ്റവും കൂടുതൽ അറിയണത് ആരാന്നാണ് നോക്കുന്നത്. ഞാൻ ഇൻസാനന്റെ ബെസ്റ്റ് ഫ്രണ്ട്,
அழகிய லேலா அவள் இவளது ஸ்டைலா.
ഇത് ബെസ്റ്റ് സിസ്റ്റർ, ഇതും ബെസ്റ്റ് സിസ്റ്റർ. ആരാണ് കൂടുതൽ
അറിയാമെന്നുള്ളത് റിവാന ഒമ്മച്ചി വിളിക്കുന്നുണ്ട് ഗൈസ്. വേഗം ഫോൺ എടുക്കും.
ഞങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ദേ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഇൻസാന 10 ക്വസ്റ്റ്യൻ ചോദിക്കും, ഞങ്ങൾ 10 എണ്ണത്തിന് ഉത്തരം പറയും. അൻസിൽ ഇതിൽ ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കണം.
അതെ അതെ, ഞാൻ ജയിക്കും.
അതെ, ഇവരെ ജയിച്ചില്ലെങ്കിൽ നാണക്കേടാണ് ഗൈസ്.
ഞങ്ങളെന്തായാലും ജയിക്കൂല, അതുറപ്പാ. ഞാൻ ജയിക്കൂല.
പണ്ടൊട്ടേയുള്ള ഇതല്ലേ, അനിയത്തിമാരല്ലേ. ഞാൻ ജയിച്ച ബഹുല സംഭവം.
അങ്ങനെ
ഫ്രണ്ടോ ഫ്രണ്ടോ എത്ര 6 വർഷം കേട്ടോ.
അങ്ങനെയല്ല, ആ അതന്നെ ബെസ്റ്റ് ഫ്രണ്ട്. ആ
ഞാൻ 9ാം ക്ലാസ്സിൽ നിന്ന് വന്നിട്ടുള്ളൂ. ചെറുപ്പത്തെ കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
ഓക്കെ,
കരയരുത് ഞങ്ങൾ.
പറഞ്ഞില്ലെങ്കിൽ അതന്നെ.
അത്രേ ഉള്ളൂ.
ആരും ഒന്നും പറയാൻ പാടില്ല ഇവിടെ. എന്നെ കുറിച്ച് എനിക്ക് തന്നെ ഇവിടെ നന്നായിട്ട് അറിയാൻ പാടില്ല, പിന്നല്ലേ ഇവർക്ക്.
അതെ
അപ്പൊ ഗൈസ്, ഞങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, അതിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കണം.
അതെ,
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എഴുതിക്കോ. വാട്ട്സ് my
ആദ്യം നിക്ക് നിക്ക് ആദ്യം അറിയണ ഒരു കൈ വെക്കണം.
അങ്ങനെ ചെയ്യാം.
റൂള് പറഞ്ഞടാ.
കൈ വെച്ചിട്ട് ആരും സമാധാനമില്ല. എഴുതി കഴിഞ്ഞാൽ ശരിയാവുന്നവർക്ക് സമാധാനം.
അല്ല, ഇങ്ങനെയില്ല. ഇൻസാന ക്വസ്റ്റ്യൻ പറയും, ഞങ്ങൾ എഴുതാം, അറിയുന്ന കൈ ഒന്നിക്കാം. ആർക്കാണ്
അല്ല, അങ്ങനെയാണോ? എല്ലാവരും
എഴുതിയിട്ട് കറക്റ്റ് ആണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാണേ.
നിനക്ക് റൂൾസ് പറയട്ടെ.
ഓക്കെ,
ഇൻസാന ക്വസ്റ്റ്യൻ പറയും, എഴുതും, അറിയണ ആൾ കൈ ഒന്നിക്കാം, ശരി ഉത്തരം പറഞ്ഞാക്ക് ഒരു പോയിന്റ്.
first question, what's my favourite colour?
രണ്ടെണ്ണം എഴുതാൻ പറ്റുമോ? രണ്ടെണ്ണം എഴുതാൻ പറ്റുമോ?
ഓ, ഞാൻ ഇതിൽ എഴുതിയത് ഉണ്ടായാ മതി.
കളറിന്റെ പേരെന്ത് എഴുതണോ?
കളറിന്റെ പേര് എഴുതണത് പിന്നെ കളർ ഈ തുപ്പി കളിച്ചു.
അല്ല, ഇത് മറ്റേ ഡാർക്ക് ആണോ അങ്ങനെ എന്തെങ്കിലും?
ഓക്കെ, കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. ഈ എഴുതിയില്ലേ?
ആ, എഴുതി.
ഓക്കെ, എന്താ എഴുതിയേ? എന്റെ favourite colour white or red?
ഞാനാ
എനിക്ക് ഞാൻ എഴുതിയിട്ടുണ്ട് white Red.
White or red?
ഞാൻ വൈറ്റ് എഴുതിക്ക്.
ഞാൻ പോകുന്നു. Bye bye.
Colour
എനിക്കറിയില്ല. ഞാൻ ബ്ലാക്ക് ഇട്ടും ഞാൻ ബ്ലാക്ക് ആണെന്ന് ചോദിച്ചു.
ബ്ലാക്ക് എഴുതി. തെറ്റ് ആൻസർ.
എനിക്ക് ആരെ മാർക്കുണ്ടേ? വൈറ്റ് എഴുതിക്ക്, വൈറ്റും ബ്ലാക്കും എഴുതി.
ഒന്ന് എഴുതിയാൽ മതി, വൈറ്റ് ഓർ റെഡ് ഉണ്ടായാൽ മതി. ഓക്കെ,
അപ്പൊ ശരി.
ഒന്ന്
ഒന്ന് നിട്ട് വെച്ചോട്ടോ. നെക്സ്റ്റ്, എനിക്ക് കുടിക്കാൻ ഇഷ്ടം കോഫി ഓർ ടീ?
സമയത്തിനനുസരിച്ച് മാറ്റാൻ പാടില്ല കേട്ടോ ഇൻസാന.
ആ, പറ പറ.
കോഫി.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ആ, ശരിയാ.
ആ
ചായ ഇല്ലേ? ഇപ്പൊ വൈകുന്നേരല്ലേ, കടുപ്പുള്ള ചായ, മറ്റേ ചായ എന്നൊക്കെ പറഞ്ഞു.
രാവിലെ രാവിലെ അവള് കോഫി കുടിച്ചു. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്.
എന്റെ ദൈവമേ, ഒന്നും അറിയില്ലല്ലോ.
സമയമായിട്ടില്ലേ?
ഇഷ്ടപ്പെട്ട ഫുഡോ?
ശരി, ശരിയാവോ?
കുറച്ചുകൂടെ അടുത്തേക്ക് വെക്കണോ ക്യാമറ?
ആ, എഴുതി.
Fried rice or sadya?
ആ, Fried rice.
കഞ്ഞി.
ബിരിയാണി.
കഞ്ഞി കുടിക്കണം, കഞ്ഞി കുടിക്കണം എന്നറിയല്ലേ?
ഫ്രൈഡ് റൈസ് എനിക്കറിയാം, ഫ്രൈഡ് റൈസ് ഒന്ന്.
ഞാൻ ബിരിയാണി എഴുതി.
ബിരിയാണി.
ഞാൻ അല്ല, എപ്പോ റബിയ പറയല്ലേ കഞ്ഞി കഞ്ഞി കഞ്ഞിന്ന്.
ബിരിയാണി.
അത് ഓളോളെ സ്വഭാവത്തിനെ പറ്റി പറഞ്ഞു തീർക്കും.
അത് ഞാൻ കഞ്ഞി ആയതുകൊണ്ട് പറയണ.
ഓക്കെ.
നെക്സ്റ്റ്, എനിക്ക് ചൂടുകാലാണോ തണുപ്പുകാലാണോ കൂടുതൽ ഇഷ്ടം?
അൻസിബാനെ ഒഴിവാക്കിയാ മതി.
അയ്യോ,
ഇതിപ്പോ കുറച്ച്
കുടുങ്ങി.
ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ.
എനിക്കൊന്നും അറിയില്ല, പറയണ്ടില്ലേ ഒന്നും.
എഴുതിയോ?
എഴുതിയോ?
തണുപ്പ്.
ചെങ്ങായിമാരൊക്കെ ആര് കാണുന്നില്ലേ പാടി ഉമ്മാന്റെ കുട്ടി.
ഓക്കെ,
ബാക്കിൽ കൂടെ വല്ല വാതിലിടി ഇവിടെ ഒന്ന് പോവേത്.
നെക്സ്റ്റ്, എന്റെ ലവ് ലാംഗ്വേജ് എന്താണ്?
ലവലോ.
അങ്ങനെ പറഞ്ഞ.
എന്റെ ലവ് ലാംഗ്വേജ്, അതായത് ഞാൻ ഒരാളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി എങ്ങനെയാണ്? ചിലപ്പം ദേഷ്യപ്പെട്ടിട്ടായിരിക്കും, ചിലപ്പം ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടായിരിക്കും, ചിലപ്പം സ്നേഹത്തോടെ ആയിരിക്കും, ചിലപ്പം ദേഷ്യത്തോടെ. ഏതാണെന്നുള്ളത്. What's my love language, guys?
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇതിൽ പൊട്ടുന്ന ഉറപ്പാ.
ഇതൊരു മാതിരി ക്വസ്റ്റ്യൻ ആയി പോയിട്ടോ.
ഇവിടെ എന്തൊക്കെ
കുറിപ്പ് എഴുതാനൊന്നല്ല പറഞ്ഞോ.
രണ്ടെണ്ണം എഴുതിയിട്ടുള്ളൂ. ആ, എഴുതിയോ?
രണ്ടെണ്ണമൊക്കെ എഴുതണം. ഞാൻ അഞ്ചാറെണ്ണം എഴുതട്ടെ?
വേണ്ട, രണ്ടെണ്ണം എഴുതായിട്ടുള്ളൂ.
പറ
ഞാൻ രണ്ടെണ്ണം എഴുതും. ഞാൻ ഏതെങ്കിലും ഞാൻ പറഞ്ഞല്ലോ.
ആ, പറയ് പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ.
പറ.
ഞാൻ ദേഷ്യപ്പെടാറുണ്ട്, കെയർ ചെയ്യാറുണ്ട്.
ആ, ഞാൻ എഴുതിക്കണേ.
കെയർ. ആ അതെ, കെയർ
കണ്ടോ
ആ, ദേഷ്യം, Care, correct, Care.
ചെയ്യാറുണ്ട്. Care care.
Okay. കുഞ്ഞുങ്ങളെ എഴുതിയത് ഓപ്പൺ ആയിരിക്കും, സ്നേഹത്തോടെ അല്ല.
കണ്ടോ, ഒക്കെ തെറ്റായി. ഒക്കെ എനിക്ക് അറിയുള്ളൂ ശരിക്കും.
ഇനി ഇവർക്ക് അറിയാൻ ചാൻസ് ഭയങ്കര കുറവാണ്. Which is my favourite movie?
അയ്യോ, ലേറ്റസ്റ്റാ?
ആ, കുറച്ച് ആവറേജ് ആണ്. തമിഴ് മൂവിയാണ്, അറിയലുണ്ടല്ലോ.
എന്നാ പിന്നെ തീരെ അറിയില്ല.
അങ്ങനെ നടന്നു.
Karthik, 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 Karthik
Karthik അഭിനയിച്ച സിനിമ പോലും എനിക്കറിയില്ല.
ഞാൻ തമിഴ് മൂവി കാണലില്ല.
വേറെ എന്തെങ്കിലും ഒരു ക്ലൂ കൂടി പറഞ്ഞു.
my favourite movie.
City வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவான எங்கும் ஜனத்திரக்க.
അത് ഞാൻ
അതാണ് ഞങ്ങൾക്കറിയാം.
വേറൊരു ക്ലൂ കൂടി, വേറെ.
വേറൊരു ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നൈറ്റ് മൂവിയാണത്.
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
രാത്രി കൂടുതലായിട്ട് അതിൽ കാണിക്കുന്നത് രാത്രിത്തെ കാര്യങ്ങളാണ്, ഒരു രാത്രി നടക്കുന്ന കാര്യങ്ങളാണ്.
സോറി, ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആക്കിയോ?
അറിയില്ല, ആ, ഇവർക്ക് അറിയില്ലുണ്ടായില്ലായിരിക്കും.
അതെ, തമിഴ് മൂവി ഞാൻ കാണാറില്ല.
Kaithi, Kaithi is my favourite movie.
ആ, എന്ന് പറഞ്ഞേ.
ആ,
അള്ളാ,
എന്നോട് പറഞ്ഞിട്ടില്ല ഗൈസ്, അതുകൊണ്ട് എനിക്കറിയില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല.
അതെ.
ഞാൻ കാലങ്ങളായി കണ്ടിട്ട്, അതുകൊണ്ടാണ്.
എന്റെ അടുത്ത് പറഞ്ഞിക്കണേ.
എന്നാ ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
എന്നിട്ട് ചെയ്യാത്ത മോശമായി പോയിട്ടു.
അതെ.
Next question.
വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യം. ഞാൻ ഇപ്പൊ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്?
വെറുതെ ഇരിക്കുമ്പോൾ എന്താ കാട്ടല്?
ആരേലും ഫോൺ വിളിച്ചിരിക്കും.
അതായത് ഞാൻ ചെയ്യുന്ന കാര്യം ഫോണല്ല കേട്ടോ, അല്ലാത്ത ഒരു പ്രവൃത്തിയാണ്.
ഫോണല്ലേ?
ഈ ഫോണെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ അല്ലല്ലോ. പാകത്തി പൊയ്ക്കോ. പിന്നെ ഇവിടെ ചോറും കറിക്ക് വെച്ചിരുന്ന ആരാണാവോ?
ആ,
ഓക്കെ, പറയട്ടെ. സ്ലീപ്പിംഗ്.
റീഡിങ്.
ഞാന് റീഡിങ്
ഞാൻ ബുക്ക് വായിക്കും, ഫുഡ് കഴിക്കുന്നൊക്കെയാണ് ഞാൻ എഴുതി വെച്ചത്.
ഞാൻ റീഡിംഗ് ഒന്നും ചെയ്യലില്ല. ഇവിടെ അല്ല, ഇവരെന്റെ അടുത്ത് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് ഉറങ്ങിക്കഴിഞ്ഞോ ഉറങ്ങിക്കഴിഞ്ഞോ എന്നാ.
ബുക്ക് അവിടെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അത് വിചാരിച്ചിട്ട് ഞാൻ റീഡിങ് എഴുതിയേ.
എനിക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടപ്പെട്ട കാര്യം ഉറക്കാന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം.
പിന്നെ ആ ഷെൽഫിൽ ഒരു ലോഡ് ബുക്ക് വാങ്ങി വെച്ചിരിക്കണേ.
അതൊക്കെ വെറുതെ ഷോപ്പിന് വെക്കണം.
ഞാൻ വിചാരിച്ചു റീഡിങ്ങാ.
ഞാനും അതന്നെ വിചാരിച്ചേ.
ഞാൻ ബുക്ക് വായിക്കും, ഫുഡ് കഴിക്കും എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കണേ.
അതെ,
എന്റെ കല്യാണം കഴിഞ്ഞ തീയതി വിത്ത് മാസം,
കൊള്ളാം ഗൈസ്.
എനിക്ക് ഓർമ്മയും.
ഡേറ്റ് മാസം,
ഡേറ്റും മാസവും ഒക്കെ ആണോ?
ഡേറ്റ് മാസം ദിവസവും വേണം. ഇമ്മ പറഞ്ഞിട്ടില്ലേ? അത് കഴിഞ്ഞു. നിർത്ത് നിർത്ത് നിർത്ത്.
ഞാൻ ഓകാന്ന് എഴുതി, 11 എഴുതിയിട്ടില്ലേനോ. അപ്പൊ ഉമ്മ വിളിച്ചറിഞ്ഞേ. പക്ഷെ എനിക്ക് മാർക്ക് ചേർക്കണം.
ഇതാ ഈ ഡേറ്റ് എഴുതി, അല്ല ഇയർ എഴുതി, ദിവസം എഴുതി. ഞായറാണോ തിങ്കളാണോ ചൊവ്വയാണോ ബുധനാണോ?
അത് ഈ ക്വസ്റ്റ്യൻ ഫൗളാട്ടോ.
ഈ ഉമ്മച്ചി കൊളാക്കിയത്. ഓക്കെ, August 11
അറിയില്ല.
Sunday.
Sunday.
Sunday
ആ
ഇയർ വരെ എഴുതിക്കണ്, ഇയർ വരെ എഴുതിക്കണ്.
ഞാൻ എഴുതി.
ആ ക്വസ്റ്റ്യന് പകരം വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചോ?
ആ, എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിക്കോ.
കല്യാണമായിട്ട് ബന്ധപ്പെട്ട്.
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ.
അമ്മേ, 19ആണോ 17ആണോ?
നിക്കേ നിക്കേ നിക്കേ.
മാസം എഴുതണം. ഓക്കെ, കറക്റ്റ് എഴുതുക.
ആ,
ഇയർ എഴുതണം.
ആ,
അമ്മേ, 17ആണോ 19ആണോ?
ഇയർ എഴുതണോ?
കൺഫ്യൂഷനായി.
ഇയർ എഴുതണം.
ഈ
ഈച്ച കോപ്പി പറ്റൂല കേട്ടോ. ഇയർ എഴുതണേ.
ഇയർ എഴുതിക്കണ്. 17ആണോ 19ആണോ എന്നൊരു ഡൗട്ട്.
ഇപ്പൊ കുറച്ചും കൂടി ഒച്ചത്തിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പിടിക്കും.
ആ,
ഓക്കെ, ടൈം കഴിഞ്ഞു. കുഞ്ഞു, 19/4/2002.
ആ, അതന്നെ അതന്നെ.
ഏപ്രിൽ 19 2002 അല്ലേ?
ആ, അതന്നെ.
ആ,
19 ഈ നാല് എഴുതിയിട്ടില്ല, എന്റെ ഫൗളാക്കില്ല.
അതാ.
അതാ
4 എഴുതണം.
ഏപ്രിൽ.
19 ഏപ്രിൽ 2002.
ആ, 2002.
ആ,
ആ, ഓക്കെ,
അത് കറക്റ്റാ.
കറക്റ്റ് ആണ്.
ആ.
ഇനി രണ്ട് ക്വസ്റ്റ്യനും കൂടി ഇല്ലേ?
How old are you? ഞാൻ
അല്ല, കുറച്ചാലും പ്രശ്നമുണ്ടല്ലോ, കൂട്ടെ ചവിട്ട്.
അതാ.
22.
ആ,
22.
അയ്യോ, എന്റെ വയസ്സ് റിവീൽ ആയല്ലോ ഇവിടെ യൂട്യൂബിൽ കൂടെ.
22.
ഓക്കെ, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ.
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്ത്
രണ്ട് വ്യക്തികൾ എഴുതിയാ കേട്ടോ.
എനിക്ക് എഴുതട്ടെ, സമയം തരണേ.
മൂന്നാക്കാൻ പറ്റൂ?
മൂന്നൊക്കെ പറ്റുമോ?
മൂന്നില്ല, രണ്ട്.
ഞാൻ മൂന്നെണ്ണം എഴുതി.
ഞാൻ നാലെണ്ണം എഴുതാൻ പോവാ.
ഞാൻ ഒരു അഞ്ചാമ എഴുതി ലാസ്റ്റ് ഇന്റെ പേരൊക്കെ എഴുതണമെന്നൊക്കെ ഉണ്ട് എനിക്ക്.
ഓക്കെ, ഉപ്പച്ചി ഉമ്മച്ചി.
ആ,
ആ, ഉണ്ട്.
ഞാൻ കൊറേ എഴുതിയിരിക്കണം,
ഞാൻ എഴുതി.
ഞാൻ കൊറേ എഴുതിക്കണ്.
ഇഷ്ടംപോലെ എഴുതിയിരിക്കണം.
ഓക്കെ, രണ്ട് കൊറേ ഉണ്ട്, രണ്ടാളത് പറഞ്ഞെന്നുള്ളൂ.
ഇന്റെ പേരൊക്കെ ഉണ്ട്.
ഓ, നിങ്ങളെ പേരൊക്കെ ഉണ്ട്.
അതെ, ഞങ്ങളെ പേരൊക്കെ ഉണ്ട്.
ആ
ഞങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട വ്യക്തികളാണ്.
ആ,
ഓക്കെ, കഴിഞ്ഞോ? ഇനി ഉണ്ടോ?
സ്വയം പറഞ്ഞു.
പത്താമത്തെ കൂടെ എഴുതാം.
ഉം.
10-ഓ?
10 ആയില്ലേ?
എന്ത് 11ആയി?
ഇല്ല, അത് ഏഴിന് പകരാണ്. ആ, ഇല്ല,
ഞാൻ 10 ആയില്ലേ?
11ആയി.
നിങ്ങളില്ലേ ഇവിടെ?
ഇനി തിരക്കുണ്ടാക്കി, ഞാൻ ഒന്നുകൂടെ ചോദിക്കാം.
11ആയി എനിക്ക്.
എനിക്ക് 9 പത്താവണുള്ളൂ.
എങ്ങനെ?
ഇതാദ്യം എഴുതേണ്ട രണ്ട് ദിവസം അല്ലേ?
ഇല്ല, എനിക്ക് 11.
ആ, ഞാൻ രണ്ട് എഴുതണം.
അത് 10.
ചോദിക്കാം, ഒരു ക്വസ്റ്റിനെ കൂടെ ചോദിക്കാം. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി? കറക്റ്റ് പറയണം കേട്ടോ, തികഞ്ഞോ ഇല്ലേന്നൊക്കെ പറയണം.
ഞാൻ ഇപ്പൊ ഇന്നലല്ലേ പറഞ്ഞീന്നേ?
നാലാള്. ഉമ്മച്ചിന്റെ സൗണ്ടൊക്കെ യൂട്യൂബിൽ വരും കേട്ടോ.
ആയിരിക്കും, ഞാൻ വിശ്വസിക്കണം. ആ, എഴുതി.
3 മാസം 2 ദിവസം.
Yes, correct.
കൊള്ളാം. ഇനി who knows me better, ആർക്കാണ് കൂടുതൽ അറിഞ്ഞിരിക്കണേ നോക്കാം ഗൈസ്.
അസ്ന.
ഫസ്റ്റ് എത്ര മാർക്ക് ഉണ്ട് ഫസ്റ്റ്?
9.
4, 5, 6, 7. എനിക്ക് ഏഴുള്ളൂ. ഈ മറ്റേത് രണ്ടും കൂട്ടിയിട്ടുണ്ടാവും.
എന്നാലും ഓളെന്നെ ജയിക്കുള്ളൂ എട്ട്.
ആ, അങ്ങനെയാണെങ്കിൽ എനിക്ക് 8.
അപ്പൊ എനിക്ക് 9.
1, 2, 3, 4, 5, 6, 7, 8.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
റബീബാന്റെ അടുത്തേക്ക് നമുക്ക് വരാം ഗൈസ്. എത്ര?
എനിക്ക് എത്ര ഉണ്ടാവും?
1.5.
5 മാർക്കുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ച്, ഞാൻ എക്സ്പെക്ട് ചെയ്തത് ആര് ജയിക്കുന്നറിയോ?
പക്ഷെ ഞാനാണ് കൂടുതൽ ജയിച്ചത്.
അൻസില.
കാരണം ഞാൻ കുറച്ച് കാലേ കൂടെ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, അൻസില ജയിക്കുന്ന
ഒരു മാർക്കിനെ പോയിട്ടുള്ളൂ.
പക്ഷെ ആ ഒരു മാർക്ക് പോയത് പോയതിനെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് റബീബി ഞാൻ എപ്പോഴെങ്കിലൊക്കെ കാണും.
ആ, സാരല്ല.
ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ എപ്പോഴും ഒന്നും മീറ്റ് ചെയ്യാറില്ല, ഇല്ലേ?
അതുകൊണ്ടാണ്.
കുഞ്ഞും അങ്ങനെ തന്നെ.
അല്ലെങ്കിൽ
കുഞ്ഞു കുറച്ച് കോഴിക്കോട് ആയതുകൊണ്ട് കുഞ്ഞു കാണാറില്ല.
ഞാനിവിടെ ഉണ്ടാവലില്ല.
അൻസിലാണ് എപ്പോഴും നമ്മൾ ഒരുമിച്ച് ഉണ്ടാവാറ്.
പക്ഷെ ഒരു മാർക്കേ കുറവുള്ളൂ.
അൻസില Award day.
No.
വാവ്.
അതെ അതെ.
അൻസിലല്ല,
നോ പ്രോബ്ലം.
ആര് ജയിച്ചു? ആര് ജയിച്ചു? ആര് ജയിച്ചു? പറയൂ.
ഹസ്ന ഫാത്തിമ ജയിച്ചു.
അൻസിൽ ജയിച്ചു. അൻസിൽ ജയിച്ചത്.
ഇനി ഹസ്ന ഫാത്തിമ.
Sorry, you are award day. Wow.
അതെ,
Thank you.
Congratulation.
Gift തരാം, വാ ഒരു ഉമ്മ തരാം.
झूठी कसमें झूठे वादे, मुझे इंग्लिश में रटा कर कहाँ चल।
iPhone 15 Pro Max ഞാൻ എടുത്തു.
iPhone അല്ല, ഇത് മഹറാണെന്നാ പറഞ്ഞിരിക്കണത്.
അതെ, മെഹറാണെന്ന് പറഞ്ഞിരിക്കണേ.
അപ്പൊ
അപ്പൊ ഏതായാലും ഇന്നത്തെ who knows me ബെറ്ററിൽ അസ്ന ജയിച്ചു.
ഫോൺ കൊടുക്കില്ല.
ഹസ്ന ജയിച്ചു. ഹസ്നയ്ക്ക് ഫസ്റ്റ് മാർക്ക് കിട്ടി. ശരിക്കും ഇതിൽ ഉമ്മച്ചിനെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു.
യാ യാ.
എന്നാ പിന്നെ ഉമ്മാനെ വായിലിരിക്കണ മുഴുവൻ കേൾക്കാം.
അതെ, ആരാ ജയിച്ചേ പറ. ഞാൻ ഡെയിലി പറഞ്ഞപ്പോ.
ഹസ്ന
അതെ.
അപ്പൊ ഗൈസ്,
വിന്നർ എന്ന് പറയുന്നത് ഹസ്നയാണ്.
who knows me ബെറ്ററിൽ ജയിച്ചിരിക്കുന്നത്
ഹസ്നയാണ്. ഹസ്ന എന്താണ് പറയാനുള്ളത്?
തുപ്പി കാണിക്കാം.
ചൂണ്ടി കാണിക്കാൻ പറ്റില്ല, അപ്പൊ തുപ്പി കാണിച്ചു തരണോ?
എന്താണ് ഹസ്ന പറയാനുള്ളത്?
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ജയിക്കുന്നത്.
പക്ഷെ ഒരു മാർക്കിനെ പോയിട്ടുള്ളൂ.
ഇനി പോരാ.
റീസൺ.
No problem.
ആ താത്താനെ പറ്റി രണ്ടു വാക്ക് പൊക്കി പറയാണെങ്കിൽ
അല്ല, ഇവർക്ക് അല്ല അല്ല, എന്നെക്കാളും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവളാണ്. പിന്നെ റബി ആയിട്ടും നല്ല ക്ലോസ് ആണ്. പിന്നെ ഞാനായിട്ട് ക്ലോസ് ആണ്, അല്ലാന്നല്ല.
ഓളെ പിന്നെ കാണലേ ഇല്ല, വഴിന്ന് പെറുക്കി തിരിച്ചതാ.
അതെ, അങ്ങനെയല്ല, ഞാനും നല്ല ക്ലോസ് ആണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവര് ജയിക്കുമായിരിക്കും. ഞാനും ക്ലോസ് ആണ്, പക്ഷെ ക്ലോസ് അല്ലാന്നല്ല പറയുന്നത്. പക്ഷെ എന്നെക്കാളും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത് ഇവരാണ്.
പക്ഷെ അങ്ങനെ മീറ്റ് ചെയ്യാറില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു
സംഭവം ചക്ക വീണ് മൊയല് ചത്തു എന്ന് പറഞ്ഞ മാതിരി എവിടുന്നോ ഒരു മാർക്ക് തോനെ കിട്ടി.
ആ മോയില് ചത്ത, അതാണ് സംഭവം. മാർക്ക് തോനെ കിട്ടി, അത്രേ ഉള്ളൂ.
അതിനി എന്തോ മൈസൂര് രാജാവിന്റെ കിരീടം.
അത്രയുള്ള കേസ് അല്ല. പക്ഷെ അല്ല, ഒരു കാര്യം മനസ്സിലാക്കണം, കൂടുതൽ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ടും നമ്മൾ എന്താണ്, ആ അതാണ്.
അല്ല, ആ പരിചയമുണ്ട്. പക്ഷെ അങ്ങനല്ല, അൻസില് ഞാൻ പറഞ്ഞ കൊറേ പുറത്തേക്കൊക്കെ പോവാറുണ്ട്.
ചൂടെടുക്കണ ഗൈസ്.
അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ അൻസിലാക്കി നന്നായിട്ട് അറിയായിരിക്കുന്നത്. കുഞ്ഞുവിനെ അറിയാം. പിന്നെ കുഞ്ഞുവിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞുവിന് ഒബ്സർവേഷൻ സ്കില്ല് നല്ലോണം ഉണ്ട്.
ആ അതാണ്.
എന്താ അതില്ല, അത് നമ്മള്
നമുക്കതൊന്നും ഇല്ലാന്ന്.
അതെ, നമുക്കതില്ല.
ഇല്ലാന്നല്ല, ഓക്ക് എല്ലാ കാര്യം പെട്ടെന്ന് ശ്രമിക്കും. ഇപ്പൊ ഇവിടെ തന്നെ കുടുംബത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാല് അതാരാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് മനസ്സിലാക്കും അറിയില്ല ആരാ ബന്ധം എന്ന് അറിയണത് ഓക്കിരിക്കും.
സത്യം.
ഓക്ക് എല്ലാ കാര്യങ്ങളും ഓൾ അപ്ഡേറ്റഡ് ആണ്. ഓളൊരു പ്രത്യേകതയാണ്.
മീഡിയ വണ്ണാണ് കേട്ടോ.
ആ
മഞ്ഞപത്രം.
അതെ
അല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഓൾ അറിഞ്ഞിരിക്കും. ഇതാരാന്ന് വെച്ചാൽ അത് മൂത്തമ്മാന്റെ എളാപ്പാന്റെ മോനാണ്, ഇങ്ങനെ കുടുംബം വരും എന്നുള്ള കാര്യം ഓള് നന്നായിട്ട് പറയും.
അതെ.
അപ്പൊ നമ്മളെക്കാട്ടിയും കൂടുതൽ പരിചയം എല്ലാ കാര്യത്തിനും, ഇന്റെ കാര്യത്തിനല്ല. ഇപ്പൊ മനസ്സിലാക്കാൻ നോക്കുകയാണെങ്കിൽ ഓൾ തന്നെ ആയിരിക്കും വിജയ് എന്ന് പറയാൻ. റബിബാനെ ചിലപ്പോ എനിക്ക് തോന്നുന്നത് ഞാനായിരിക്കുന്നു, കാരണം ഇവർക്ക് തന്നെ അധികം പരിചയമില്ലല്ലോ.
ആ
ഞാൻ ഒന്ന് വെക്കണുണ്ട്.
അത് നമുക്ക് കാണാം.
ഞാൻ നാലാളെ കൂട്ടി വന്നിട്ട് വെക്കണുണ്ട്. അന്ന് ജയിച്ചിട്ടില്ല, ഞാൻ കാണിച്ചുതരാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ who knows me better നിങ്ങൾക്ക് എല്ലാവർക്കും
അപ്പൊ ഇന്നത്തേല് അസ്ന ജയിച്ചിരിക്കുന്നു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
അതെ, ഒരു മാർക്കിന്.
ഉമ്മ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് വമ്മ,
വേണ്ട, അമ്മായി വേറെ കൊടുത്തിട്ട് വരും.
മുളക്കെടുത്തിട്ടുണ്ട്.
ഉമ്മച്ചി കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ ഹസ്ന ജയിച്ചിരിക്കുന്നു.
അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye bye, tata.
Bye bye.
See you. ഇതെല്ലാം കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ് ഗൈസ്. ഇവിടെ നമ്മൾ ഇരിക്കുന്നത് മൂന്നാമത്തിരിക്കുന്നത്
അതെ അതെ, ഹസ്ന ഫാത്തിമ.
അസ്ന ഫാത്തിമ. അസ്ന ഫാത്തിമക്ക് വേണ്ടി എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും?
ഹസ്ന ഫാത്തിമ.
ഇത് കാണുന്ന ആർക്കെങ്കിലും?
ഹസ്ന ഫാത്തിമ എന്തെങ്കിലും ഒരു സജഷൻ പറയാം.
അതെ, ആർക്കെങ്കിലും ഒരാൾക്ക്.
ഹസ്ന ഫാത്തിമയ്ക്ക് ഏത് കളർ ഡ്രസ്സാണ്, ഏത് കളർ ഡ്രസ്സാണ് ചേരാന്നുള്ളത് ഇപ്പൊ തന്നെ പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ആവുമ്പല്ലേ.
അതെ, കല്യാണം ആയിട്ടില്ല, ഇനിയുണ്ട് ഇഷ്ടം പോലെ സമയം.
ഇപ്പൊ തന്നെ നവംബർ ആയി,
അതെ,
പക്ഷെ അതെ,
അടുത്ത മാസം ഡിസംബർ ആവും.
അടുത്ത മാസം ഡിസംബർ ആവുള്ളൂ.
ആ, അടുത്ത വർഷം കല്യാണം.
അടുത്ത കൊല്ലാണ് കല്യാണം.
അടുത്ത കൊല്ലം ഇഷ്ടം പോലെ ഉണ്ട്. ലാസ്റ്റ് ഫസ്റ്റ് പിറ്റത്തെ കൊല്ലൊക്കെ ഉണ്ട്.
എന്തായാലും എന്താ ഡ്രസ്സിന്റെ കളർ പറഞ്ഞു വിചാരിച്ചപ്പോ എന്താ?
ആ ഈ കുഞ്ഞുന്റെ ഇതാണ് who knows me better ആണെങ്കിൽ ഓക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വെച്ച് നമുക്ക് സിട്രസ് എന്നൊക്കെ എഴുതിയിരുന്നു.
അതെ അതെ.
അപ്പൊ അത് പറ്റത്തല്ലോ.
ഫാർമസിസ്റ്റ് അല്ലേ?
ഗൈസ് മതി ഗൈസ്, ഇനി നമ്മള് നിക്കണില്ല, നിന്നാ പ്രശ്നമാണ്.
അതെ, നമ്മൾ wind up ചെയ്യണം.
Okay, bye bye bye.
Bye bye.
തരാ.